ഇത്രയും ആലോചിച്ച് കൂട്ടിയിട്ട് എന്താ പറയുക, തത്വചിന്തയുടെ അടിസ്ഥാനത്തിലൊന്നും അല്ല ഞാൻ പിന്നെ നരച്ചു തുടങ്ങിയപ്പോൾ നരയ്ക്കട്ടെ എന്നുള്ള തീരുമാനം എടുത്തത്. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഒരു രണ്ട് വർഷം മുൻപായിരുന്നു എന്ന് തോന്നുന്നു, കുഞ്ഞിൻ്റെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനൊരു കളിപ്പാട്ടുണ്ട്, ഒരു പാവയുണ്ട്. നിങ്ങൾ ചിലരൊക്കെ എൻ്റെ ഇൻസ്റ്റയിൽ കണ്ടു കാണും. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ അവളെയും കൂടെ കൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവള് പിന്നെ പുറത്തുനിന്ന് എൻ്റെ ഒരു സുഹൃത്ത് തന്ന ഒരു പാവക്കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവളുടെ മുടി ബ്ലോണ്ട് ഹെയർ ആണ്, ഇങ്ങനെ കുറച്ച് വെള്ളയും ഗോൾഡനും ഒക്കെ ആയിട്ടുള്ള ഒരു മുടിയാണ് അവളുടേത്. അപ്പൊ ഇവന് ആ മുടി വലിയ ഇഷ്ടമായിരുന്നു അവളുടെ. അപ്പൊ എനിക്കിത് ഈ നരച്ചു തുടങ്ങിയപ്പോ ആദ്യം കുറച്ച് ഡൈ ചെയ്ത് പിന്നെ ആ ഡൈ പോയി കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ചെമ്പിന്റെ നിറവും സ്വർണത്തിന്റെ നിറവും വെള്ളിയുടെ നിറവും എല്ലാം കൂടെ ചേർന്ന് വരുമല്ലോ നമുക്ക്. അപ്പൊ ഇങ്ങനെ പല നിറം എൻ്റെ മുടിയിൽ വന്നു തുടങ്ങിയപ്പോ അവൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അമ്മയുടെ മുടി ഭയങ്കര ക്യൂട്ടായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ ക്യൂട്ട്, ബാക്കി എല്ലാവരും ഇത് ഇത്ര മോശമാണെന്ന് പറയുമ്പോ ഇവനെന്തിനാ ക്യൂട്ടെന്ന് പറയുന്നതെന്ന് വിചാരിച്ചു. അപ്പൊ അവന്റെ വ്യാഖ്യാനം, അവളുടെ പ്രണി എന്നാണ് അവളുടെ പേര്, അപ്പൊ പ്രണിയുടെ മുടി പോലെയാണ് അമ്മയുടെ മുടി ഇപ്പോ, അതുകൊണ്ട് ഭയങ്കര ക്യൂട്ടാണ് ഈ മുടി. അവന്റെ പാവക്കുട്ടി, അവന് ഏറ്റവും ഇഷ്ടമുള്ള പാവക്കുട്ടിയാണ്. അപ്പൊ അവളുടെ മുടി പോലെ ഇങ്ങനെ സ്വർണവും വെള്ളിയും ഒക്കെ ആയിട്ടിരിക്കുന്ന മുടിയാണ്, അത് ഭയങ്കര ക്യൂട്ടാണെന്ന് അവൻ പറഞ്ഞു. ആ പറഞ്ഞ ദിവസമാണ് എനിക്കത് ശരിക്കും സ്ട്രൈക്ക് ചെയ്തത്. നമ്മളിത്രയും ഈ കറുത്ത മുടി കണ്ട് കണ്ട് ശീലിച്ചവരായത് കൊണ്ടാണ് നമുക്ക് അതാണ് അഴക് എന്ന് തോന്നുന്നത്. അവൻ ആ പറയുന്ന സാമൂഹികമായിട്ടുള്ള ആ ഒരു സോഷ്യൽ കണ്ടീഷനിങ് അവന്റെ മനസ്സിലേക്ക് കയറി പറ്റാനുള്ള സമയമായിട്ടില്ല ആ പ്രായത്തിൽ. ആ സോഷ്യൽ കണ്ടീഷനിങ് വന്നിട്ടില്ലാത്തത് കൊണ്ട് അവന് കറുത്ത മുടിയിലും വെളുത്ത മുടിയിലും മഞ്ഞ മുടിയിലും സ്വർണ്ണ മുടിയിലും വെള്ളി മുടിയിലും ഒക്കെ ഒരേപോലെ അഴക് കണ്ടെത്താൻ അവന് സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സോഷ്യൽ കണ്ടീഷനിങ്ങിന്റെ പ്രശ്നം മാത്രമാണ് അതെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായത് ആ ദിവസമാണ്. അന്നാണ് ഞാൻ ഈ തീരുമാനം എടുക്കുന്നത്. അതിനുശേഷം ഈ കാര്യങ്ങൾ ആലോചിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ.